അൽ മൗതു മജ്നൂനുൻ, മരണം ഒരു ഭ്രാന്തനാണ്.
അൽ മൗതു മജ്നൂനുൻ, മരണം ഒരു ഭ്രാന്തനാണ്.
ലാ യംലികു തമയ്യുസ്, അതിന് വകതിരിവില്ല, രംഗബോധമില്ലാത്ത കോമാളിയാണ്.
ലാ യംലികു തമയ്യുസ്, അതിന് വകതിരിവില്ല, രംഗബോധമില്ലാത്ത കോമാളിയാണ്.
മരണത്തിന്റെ അവസ്ഥ അതാണ്.
മരണത്തിന്റെ അവസ്ഥ അതാണ്.
ഞാനിങ്ങനെ ചിന്തിച്ചു നോക്കുകയാണ്, കൊച്ചിയിൽ ഇന്നലെ മരിച്ചുപോയ നാല് വയസ്സുകാരിയായ ആ പൊന്നുമോളെ അമ്മ കൊണ്ടുപോകുന്ന എത്ര സി സി T V ഫൂട്ടേജുകളെയാണ് police trace ചെയ്ത് കണ്ടെത്തിയത്.
ഞാനിങ്ങനെ ചിന്തിച്ചു നോക്കുകയാണ്, കൊച്ചിയിൽ ഇന്നലെ മരിച്ചുപോയ നാല് വയസ്സുകാരിയായ ആ പൊന്നുമോളെ അമ്മ കൊണ്ടുപോകുന്ന എത്ര C C T V ഫുട്ടേജുകളെയാണ് police ട്രേസ് ചെയ്ത് കണ്ടെത്തിയത്.
അതിൽ ഓരോ നിമിഷങ്ങളും ആ കുട്ടി മരണത്തിലേക്ക് ഇങ്ങനെ പോവാണല്ലോ അമ്മയുടെ തോളത്തിരുന്നിട്ട്.
അതിൽ ഓരോ നിമിഷങ്ങളും ആ കുട്ടി മരണത്തിലേക്ക് ഇങ്ങനെ പോവാണല്ലോ അമ്മയുടെ തോളത്തിരുന്നിട്ട്.
ആ നിമിഷം ഒന്ന് ചിന്തിച്ചോക്ക്, അവളിത് അറിയണില്ല.
ആ നിമിഷം ഒന്ന് ചിന്തിച്ചോക്ക്, അവളത് അറിയണില്ല.
എന്നിട്ടോ മൗനിയായ കുഞ്ഞിനെ അങ്കലവാടിയിൽ നിന്ന് കൊണ്ടുവന്ന് അമ്മയെ കൊണ്ടുപോകുന്നത്.
എന്നിട്ടോ മൗനിയായ കുഞ്ഞിനെ അങ്കലവാടിയിൽ നിന്ന് കൊണ്ടുവന്ന് അമ്മയെ കൊണ്ടുപോകുന്നത്.
താൻ ലോകത്തെ ഏറ്റവും സുരക്ഷിതമായൊരിടത്താണ് എന്ന് വിശ്വസിക്കുന്നിടത്ത് നിന്നാണ് ആ മോളുള്ളത്.
താൻ ലോകത്ത് ഏറ്റവും സുരക്ഷിതമായൊരിടത്താണ് എന്ന് വിശ്വസിക്കുന്നിടത്ത് നിന്നാണ് ആ മോളുള്ളത്.
അവിടെയാണ് നീന്താനറിയാത്ത കുഞ്ഞിനെ കാണാക്കയങ്ങളുടെ നദിയുടെ മധ്യഭാഗത്തേക്ക് വലിച്ചെറിയുന്നത്.
അവിടെയാണ് നീന്താനറിയാത്ത കുഞ്ഞിനെ കാണാക്കയങ്ങളുടെ നദിയുടെ മധ്യഭാഗത്തേക്ക് വലിച്ചെറിയുന്നത്.
നോവും നൊമ്പരവും പേറി വെള്ളം കുടിച്ച് ശ്വാസം കിട്ടാതെ ആ വെള്ളത്തിന്റെ അന്തർഭാഗത്ത് നിന്നിട്ട് ആ കുഞ്ഞ് പെടഞ്ഞ് പെടഞ്ഞ് മരിച്ചു.
നോവും നൊമ്പരവും പേറി വെള്ളം കുടിച്ച് ശ്വാസം കിട്ടാതെ ആ വെള്ളത്തിന്റെ അന്തർഭാഗത്ത് നിന്നിട്ട് ആ കുഞ്ഞ് പെടഞ്ഞ് പെടഞ്ഞ് മരിച്ചു.
സന്ധ്യാനേരത്ത് രാത്രി പാതിരാത്രി രണ്ട് മണിക്ക് കുഞ്ഞിന്റെ മൃതദേഹം അവിടെ വെച്ച് എവിടെയോ പരിസരത്ത് വെച്ച് കിട്ടി.
സന്ധ്യാനേരത്ത് രാത്രി പാതിരാത്രി രണ്ട് മണിക്ക് കുഞ്ഞിന്റെ മൃതദേഹം അവിടെ വെച്ച് എവിടെയോ പരിസരത്ത് വെച്ച് കിട്ടി.
പിറ്റേ ദിവസം നമ്മൾ അറിയാണ്, ആ മരിച്ച ദിവസം തന്നെ ആ പെൺകുട്ടി പീഡിപ്പിക്കപ്പെട്ടു.
പിറ്റേ ദിവസം നമ്മൾ അറിയാണ്, ആ മരിച്ച ദിവസം തന്നെ ആ പെൺകുട്ടി പീഡിപ്പിക്കപ്പെട്ടു.
ഇതാണ്
ഇതാണ് ഇതാണ് ഈ ദുരവസ്ഥകളിൽ നിന്ന് എങ്ങനെയാണ് നമുക്കൊരു മാറ്റം ഉണ്ടാവുക?
ഈ ദുരവസ്ഥകളിൽ നിന്ന് എങ്ങനെയാണ് നമുക്കൊരു മാറ്റം ഉണ്ടാവുക? എന്റെ പ്രിയപ്പെട്ടവർ, നമ്മളൊന്ന് ചിന്തിക്ക്, അല്ലേ?
എന്റെ പ്രിയപ്പെട്ടവർ, നമ്മളൊന്ന് ചിന്തിക്ക്, അല്ലേ?
ദുനിയാവിന്റെ ഒരു അവസ്ഥയെ പറ്റി ഒന്ന് ചിന്തിക്ക്.
ദുനിയാവിന്റെ ഒരു അവസ്ഥയെ പറ്റി ഒന്ന് ചിന്തിക്ക്.
ഖൽബ് മാറാതെ ലോകത്തൊരു മാറ്റം ഉണ്ടാവൂല.
ഖൽബ് മാറാതെ ലോകത്തൊരു മാറ്റം ഉണ്ടാവൂല.
എത്ര സർവകലാശാലകൾ ഉയർന്നാലും, ഇപ്പൊ തിരുവനന്തപുരം വെഞ്ഞാറമ്മൂട്ടിലെ അഫാന്റെ എൺപത്തഞ്ച് വയസ്സുള്ള വല്യമ്മ മരിച്ചതിന്റെ മുൻപ്,
എത്ര സർവകലാശാലകൾ ഉയർന്നാലും, ഇപ്പൊ തിരുവനന്തപുരം വെഞ്ഞാറമ്മൂട്ടിലെ അഫാന്റെ എൺപത്തഞ്ച് വയസ്സുള്ള വല്യമ്മ മരിച്ചതിന്റെ മുൻപ്,
അഫാന്റെ എളാപ്പ അബ്ദുൽ ലത്തീഫ് മരിക്കുന്നതിന്റെ മുമ്പ്, അബ്ദുൽ ലത്തീഫിന്റെ ഭാര്യ മരിക്കുന്നതിന്റെ മുമ്പ്, അഫാന്റെ കാമുകി ഫർസാന മരിക്കുന്നതിന്റെ മുൻപ്, അഫാന്റെ കൊച്ചനുജൻ അഫ്സാൻ ലോകത്തോട് വിട പറയുന്നതിന്റെ മുമ്പ്, അഥവാ ഈ അഞ്ചാളും മരിക്കുന്നതിന്റെ മുമ്പ് വെഞ്ഞാറമ്മൂട്ട് മഹല്ല് ജമാഅത്തിൽ മരിച്ച ഒരു വസ്തു ഉണ്ടായിരുന്നു.
അഫാന്റെ എളാപ്പ അബ്ദുൽ ലത്തീഫ് മരിക്കുന്നതിന്റെ മുമ്പ്, അബ്ദുൽ ലത്തീഫിന്റെ ഭാര്യ മരിക്കുന്നതിന്റെ മുമ്പ്, അഫാന്റെ കാമുകി ഫർസാന മരിക്കുന്നതിന്റെ മുൻപ്, അഫാന്റെ കൊച്ചനുജൻ അഫ്സാൻ ലോകത്തോട് വിട പറയുന്നതിന്റെ മുമ്പ്, അഥവാ ഈ അഞ്ചാളും മരിക്കുന്നതിന്റെ മുമ്പ് വെഞ്ഞാറമ്മൂട്ട് മഹല്ല് ജമാഅത്തിൽ മരിച്ച ഒരു വസ്തു ഉണ്ടായിരുന്നു.
അത് അഫാന്റെ കൽബായിരുന്നു, ഈ കൊലയാളിയുടെ ഹൃദയമായിരുന്നു.
അത് അഫാന്റെ കൽബായിരുന്നു, ഈ കൊലയാളിയുടെ ഹൃദയമായിരുന്നു.
പക്ഷെ അത് മരിച്ചു എന്നുള്ളത് ആർക്കും മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല.
പക്ഷെ അത് മരിച്ചു എന്നുള്ളത് ആർക്കും മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല.
ഇങ്ങനെ ഒരുപാട് അഫാന്മാര് നമ്മുടെ ഓരോ നാടുകളിലും ഖൽബ് മരിച്ചിട്ട് ഹൃദയം ജീവിച്ച, ശരീരം ജീവിച്ചിട്ട് ഹൃദയം മരിച്ചവരായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇങ്ങനെ ഒരുപാട് അഫാന്മാര് നമ്മുടെ ഓരോ നാടുകളിലും കൽബ് മരിച്ചിട്ട് ഹൃദയം ജീവിച്ച, ശരീരം ജീവിച്ചിട്ട് ഹൃദയം മരിച്ചവരായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഒരമ്മയുടെ ഒരു ഉമ്മയുടെ തലയുടെ മുകളിലേക്ക് മടവാള് വീഴുമ്പോഴാണ്, വടിവാള് വീഴുമ്പോഴാണ് അവന്റെ ഹൃദയം മരിച്ചിരുന്നു വർഷങ്ങൾക്ക് മുൻപ് എന്ന് നമ്മൾ തിരിച്ചറിയുന്നത്.
ഒരമ്മയുടെ ഒരു ഉമ്മയുടെ തലയുടെ മുകളിലേക്ക് മടവാള് വീഴുമ്പോഴാണ്, വടിവാള് വീഴുമ്പോഴാണ് അവന്റെ ഹൃദയം മരിച്ചിരുന്നു വർഷങ്ങൾക്ക് മുൻപ് എന്ന് നമ്മൾ തിരിച്ചറിയുന്നത്.
ഷഹബാസ് ഷഹബാസ് ലോകത്തോട് വിട പറഞ്ഞു.
ഷഹബാസ് ഷഹബാസ് ലോകത്തോട് വിട പറഞ്ഞു.
എസ് എൽ സി എഴുതാൻ കഴിയാതെ വിട പറഞ്ഞു.
എസ് എൽ സി എഴുതാൻ കഴിയാതെ വിട പറഞ്ഞു.
നല്ല പഠിക്കണ കുട്ടിയായിരുന്നു ഷഹബാസ്.
നല്ല പഠിക്കുന്ന കുട്ടിയായിരുന്നു ഷഹബാസ്.
ഷഹബാസിനെ കൊന്ന ആറ് പ്രതികൾ ഇന്നും വെള്ളിമാട് കുന്നിലെ ജുവൈനൽ ഹോമിലാണ്.
ഷഹബാസിനെ കൊന്ന ആറ് പ്രതികൾ ഇന്നും വെള്ളിമാട് കുന്നിലെ ജുവൈനൽ ഹോമിലാണ്.
അറസ്റ്റ് വരിച്ച് ജയിലിൽ കിടക്കും പോലെ കിടക്കുക.
അറസ്റ്റ് വരിച്ച് ജയിലിൽ കിടക്കും പോലെ കിടക്കും.
രണ്ട് മാസം കഴിഞ്ഞു.
രണ്ട് മാസം കഴിഞ്ഞു.
പതിനഞ്ച് വയസ്സുള്ള ആറ് കുട്ടികൾ കേരളത്തില് വെള്ളിമാട് കുന്നിലെ ജുവൈനൽ ഹോമിൽ കിടക്കാൻ തുടങ്ങിയിട്ട് വെളിച്ചം കണ്ടിട്ടില്ല.
പതിനഞ്ച് വയസ്സുള്ള ആറ് കുട്ടികൾ കേരളത്തില് വെള്ളിമാട് കുന്നിലെ ജുവൈനൽ ഹോമിൽ കിടക്കാൻ തുടങ്ങിയിട്ട് വെളിച്ചം കണ്ടിട്ടില്ല.
ഈ കഴിഞ്ഞ വേനൽക്കാലം, ഈ കഴിഞ്ഞ മാമ്പഴക്കാലം, ഈ കഴിഞ്ഞ മഴക്കാലം, ഈ കഴിഞ്ഞ അവധിക്കാലം അവർക്ക് ആസ്വദിക്കാൻ കഴിഞ്ഞിട്ടില്ല.
ഈ കഴിഞ്ഞ വേനൽക്കാലം, ഈ കഴിഞ്ഞ മാമ്പഴക്കാലം, ഈ കഴിഞ്ഞ മഴക്കാലം, ഈ കഴിഞ്ഞ അവധിക്കാലം അവർക്ക് ആസ്വദിക്കാൻ കഴിഞ്ഞിട്ടില്ല.
ബന്ധു വീട്ടിലേക്ക് പോകാൻ കഴിഞ്ഞിട്ടില്ല.
ബന്ധു വീട്ടിലേക്ക് പോകാൻ കഴിഞ്ഞിട്ടില്ല.
സ്വന്തം ഉപ്പാന്റെ ഉമ്മാന്റെ കൂടെ കിടന്നുറങ്ങാൻ കഴിഞ്ഞിട്ടില്ല.
സ്വന്തം ഉപ്പാന്റെ ഉമ്മാന്റെ കൂടെ കിടന്നുറങ്ങാൻ കഴിഞ്ഞിട്ടില്ല.
എന്താ കാരണം?
എന്താ കാരണം?
അവർ ഷഹബാസിനെ കൊന്ന കൊലയാളികളായി.
അവർ ഷഹബാസിനെ കൊന്ന കൊലയാളികളായി.
ഉമ്മാന്റെ ഫോൺ എടുത്തിട്ട്, ഉപ്പാന്റെ ഫോൺ എടുത്തിട്ട്, ഇത്താത്താന്റെ ഇക്കാന്റെ ഫോൺ എടുത്തിട്ട് ആ കുട്ടികൾ വാട്സപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യാണ്.
ഉമ്മാന്റെ ഫോൺ എടുത്തിട്ട്, ഉപ്പാന്റെ ഫോൺ എടുത്തിട്ട്, ഇത്താത്താന്റെ ഇക്കാന്റെ ഫോൺ എടുത്തിട്ട് ആ കുട്ടികൾ വാട്സപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യാണ്.
ആരാ നെഞ്ചക്ക് സംഘടിപ്പിക്കുക?
ആരാ നെഞ്ചക്ക് സംഘടിപ്പിക്കുക, നെഞ്ചക്ക്.
നെഞ്ചക്ക്. അപ്പൊ വേറൊരുത്തൻ പറഞ്ഞു, എന്റെ പരിചയത്തിൽ ഒരു ഒരു സ്ഥലത്ത് നെഞ്ചക്കുണ്ട്.
അപ്പൊ വേറൊരുത്തൻ പറഞ്ഞു, എന്റെ പരിചയത്തിൽ ഒരു ഒരു സ്ഥലത്ത് നെഞ്ചക്കുണ്ട്.
അപ്പൊ വാട്സപ്പ് ഗ്രൂപ്പിൽ അടുത്ത ചർച്ച, നെഞ്ചക്ക് ആരാ പരിശീലിക്കുക?
അപ്പൊ വാട്സപ്പ് ഗ്രൂപ്പിൽ അടുത്ത ചർച്ച, നെഞ്ചക്ക് ആരാ പരിശീലിക്കുക, സംഘടിപ്പിച്ചാൽ മാത്രം പോരാ, പിന്നെ പിന്നെ പരിശീലിക്കണം, മർമ്മത്തിൽ തല്ലണം.
സംഘടിപ്പിച്ചാൽ മാത്രം പോരാ, പിന്നെ പരിശീലിക്കണം, മർമ്മത്തിൽ തല്ലണം. അങ്ങനെ നെഞ്ചക്ക് കൊണ്ട് എങ്ങനെ ഷഹബാസിനെ ആക്രമിക്കണം എന്ന് വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് അതിനകത്ത് കൃത്യമായി ചർച്ച ചെയ്ത് ആ എഴുതി തയ്യാറാക്കിയ തിരക്കഥയുടെ പുറത്ത് സമപ്രായക്കാരനായ ഒരു കുട്ടിയെ കൊന്ന കൊലയാളികള്, പതിനഞ്ച് വയസ്സുള്ള കുട്ടികൾ, ആറാളുകൾ.
അങ്ങനെ നെഞ്ചക്ക് കൊണ്ട് എങ്ങനെ ഷഹബാസിനെ ആക്രമിക്കണം എന്ന് വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് അതിനകത്ത് കൃത്യമായി ചർച്ച ചെയ്ത് ആ എഴുതി തയ്യാറാക്കിയ തിരക്കഥയുടെ പുറത്ത് സമപ്രായക്കാരനായ ഒരു കുട്ടിയെ കൊന്ന കൊലയാളികള്, പതിനഞ്ച് വയസ്സുള്ള കുട്ടികൾ, ആറാളുകൾ.
എവിടെ എത്തി നമ്മളെ നാട്?
എവിടെ എത്തി നമ്മുടെ നാട്?
എവിടെ എത്തി നമ്മളെ നാട്?
എവിടെ എത്തി നമ്മുടെ നാട്? നമ്മുടെ നാട്
അവിടെയാണ് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിനോട് കാവൽ തേടിയത്.
അവിടെയാണ് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അല്ലാഹുവിനോട് കാവൽ തേടിയത്.
വാട്സപ്പ് വരുന്നതിന്റെ, സോഷ്യൽ മീഡിയ സജീവമാകുന്നതിന്റെ, അല്ലെങ്കിൽ കണ്ടെത്തപ്പെടുന്നതിന്റെ ആയിരത്തി നാനൂറ് സംവത്സരങ്ങൾക്ക് മുമ്പ് പരിശുദ്ധ റസൂൽ ദുആ ചെയ്യാണ്, അല്ലാഹുമ്മ ഇന്നീ അഊദു ബിക മിൻ ജാരിസ് സൂ.
വാട്സപ്പ് വരുന്നതിന്റെ, സോഷ്യൽ മീഡിയ സജീവമാകുന്നതിന്റെ, അല്ലെങ്കിൽ കണ്ടെത്തപ്പെടുന്നതിന്റെ ആയിരത്തി നാനൂറ് സംവത്സരങ്ങൾക്ക് മുമ്പ് പരിശുദ്ധ റസൂൽ ദുആ ചെയ്യാണ്, അല്ലാഹുമ്മ ഇന്നീ അഊദു ബിക മിൻ ജാരി.
പടച്ചോനെ തമ്പുരാനെ, മോശ സ്വഭാവമുള്ള അയൽവാസിയിൽ നിന്ന് ഞാൻ നിന്നോട് കാവൽ തേടുകയാണ് റബ്ബേ.
പടച്ചോനെ തമ്പുരാനെ, മോശ സ്വഭാവമുള്ള അയൽവാസിയിൽ നിന്ന് ഞാൻ നിന്നോട് കാവൽ തേടുകയാണ് റബ്ബേ.
മോശ സ്വഭാവമുള്ള അയൽവാസിയിൽ നിന്ന് ഞാൻ നിന്നോട് കാവൽ തേടുകയാണ് തമ്പുരാനെ.
മോശ സ്വഭാവമുള്ള അയൽവാസിയിൽ നിന്ന് ഞാൻ നിന്നോട് കാവൽ തേടുകയാണ് തമ്പുരാനെ.
രണ്ടാമതായി പരിശുദ്ധ റസൂൽ കാവൽ തേടി ദുആ ചെയ്യുകയാണ്, വമിൻ സൗജത്തിൻ തുശയ്യിബുനീ ഖബ്ലൽ മശീബ്.
രണ്ടാമതായി പരിശുദ്ധ റസൂൽ കാവൽ തേടി ദുആ ചെയ്യുകയാണ്, വമിൻ സൗജത്തിൻ തുശയ്യിബുനീ ഖബ്ലൽ മശീബ്.
വാർദ്ധക്യം വന്നിട്ട് എന്റെ തലമുടി നരക്കുന്നതിന്റെ മുമ്പ് തന്നെ എന്റെ തലമുടികളെ നരപ്പിക്കുന്ന സ്വഭാവമുള്ള സഹധർമ്മിണിയിൽ നിന്ന് അള്ളാഹുവേ ഞാൻ നിന്നോട് കാവൽ തേടുകയാണ് റബ്ബേ.
വാർദ്ധക്യം വന്നിട്ട് എന്റെ തലമുടി നരക്കുന്നതിന്റെ മുമ്പ് തന്നെ എന്റെ തലമുടികളെ നരപ്പിക്കുന്ന സ്വഭാവമുള്ള സഹധർമ്മിണിയിൽ നിന്ന് അല്ലാഹുവേ ഞാൻ നിന്നോട് കാവൽ തേടുകയാണ് റബ്ബേ.
സ്വന്തം ജീവിതത്തിലേക്ക് കയറി വന്ന ജീവിത പങ്കാളി ടെൻഷൻ അടിപ്പിച്ച് കൊല്ലുന്ന ജീവിത പങ്കാളിയാകുന്നത് ഒരു മനുഷ്യന്റെ പരീക്ഷണമാണ്.
സ്വന്തം ജീവിതത്തിലേക്ക് കയറി വന്ന ജീവിത പങ്കാളി ടെൻഷൻ അടിപ്പിച്ച് കൊല്ലുന്ന ജീവിത പങ്കാളിയാകുന്നത് ഒരു മനുഷ്യന്റെ പരീക്ഷണമാണ്.
ആ പരീക്ഷണത്തിൽ നിന്ന് അള്ളാഹുവേ ഞാൻ നിന്നോട് കാവൽ തേടുകയാണ് റബ്ബേ.
ആ പരീക്ഷണത്തിൽ നിന്ന് അല്ലാഹുവേ ഞാൻ നിന്നോട് കാവൽ തേടുകയാണ് റബ്ബേ.
മൂന്നാമതായി അള്ളാഹുവിന്റെ റസൂൽ ദുആ ചെയ്യുകയാണ്, വമിൻ വലദിൻ യകൂനു അലയ്യ റബ്ബാ.
മൂന്നാമതായി അല്ലാഹുവിന്റെ റസൂൽ ദുആ ചെയ്യുകയാണ്, വമിൻ വലദിൻ യകൂനു അലയ്യ റബ്ബാ.
എന്റെ ബോസായി മാറുന്ന, എന്റെ യജമാനനായി മാറുന്ന എന്റെ മക്കളിൽ നിന്ന് പടച്ചോനെ ഞാൻ നിന്നോട് കാവൽ തേടാൻ.
എന്റെ ബോസായി മാറുന്ന, എന്റെ യജമാനനായി മാറുന്ന എന്റെ മക്കളിൽ നിന്ന് പടച്ചോനെ ഞാൻ നിന്നോട് കാവൽ തേടാൻ.
യകൂനു അലയ്യ റബ്ബ, എന്റെ റബ്ബാകണ എന്റെ മക്കളിൽ നിന്ന് ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു റബ്ബേ.
യകൂനു അലയ്യ റബ്ബ, എന്റെ റബ്ബാകണ എന്റെ മക്കളിൽ നിന്ന് ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു റബ്ബേ.
അത ആരാ റബ്ബ് എന്ന് പറഞ്ഞാൽ ബോസ്, എന്റെ യജമാനൻ, എന്റെ മുതലാളിയുടെ റോൾ എടുക്കുന്ന എന്റെ മക്കള്, എന്റെ ആണും പെണ്ണുമായ മക്കള്, അവര് വരച്ച ലക്ഷ്മണ രേഖയിൽ എന്നെ നിർത്തുക.
അല്ല, ആരാ റബ്ബ് എന്ന് പറഞ്ഞാൽ ബോസ്, എന്റെ യജമാനൻ, എന്റെ മുതലാളിയുടെ റോൾ എടുക്കുന്ന എന്റെ മക്കള്, എന്റെ ആണും പെണ്ണുമായ മക്കളെ അവര് വരച്ച ലക്ഷ്മണ രേഖയിൽ എന്നെ നിർത്തുക.
പിന്നെ ഒരു വാപ്പാക്കും ഒരു ഉമ്മാക്കും ഒരു അച്ഛനും അമ്മക്കും ജീവിതത്തിൽ എന്ത് സ്വാതന്ത്ര്യമുള്ളത്, എന്ത് സമാധാനമുള്ളത്, അല്ലേ?
പിന്നെ ഒരു വാപ്പാക്കും ഒരു ഉമ്മാക്കും ഒരു അച്ഛനും അമ്മക്കും ജീവിതത്തിൽ എന്ത് സ്വാതന്ത്ര്യമുള്ളത്, എന്ത് സമാധാനമുള്ളത്, അല്ലേ?
മക്കളെന്ന് പറഞ്ഞാൽ ആരാണ്?
മക്കളെന്ന് പറഞ്ഞാൽ ആരാണ്?
തണലാണ്, തണൽ വൃക്ഷമാണ്.
തണലാണ്, വൃക്ഷങ്ങളാണ്.
വേരിനെ ശ്രദ്ധിക്കണം എന്നാ പറയാറുള്ളത് പഴമക്കാര് പറയാറുണ്ട്, വേരിനെ ശ്രദ്ധിക്കണം.
വേരിനെ ശ്രദ്ധിക്കണം എന്നാ പറയാറുള്ളത് പഴമക്കാര് പറയാറുണ്ട്, വേരിനെ ശ്രദ്ധിക്കണം.
നമ്മളെപ്പോഴും വെള്ളം ഒഴിച്ചു കൊടുക്കണേ, എടുക്കാണ്.
നമ്മളെപ്പോഴും വെള്ളം ഒഴിച്ചു കൊടുക്കണേ, എടുക്കാണ്.
മരത്തിന്റെ ഇലയിലല്ല വളം കൊടുക്കണത്, മരത്തിന്റെ പഴങ്ങൾക്കല്ല വളം കൊടുക്കുന്നത്, അല്ലേ?
മരത്തിന്റെ ഇലയിലല്ല വളം കൊടുക്കണം, മരത്തിന്റെ പഴങ്ങൾക്കല്ല വളം കൊടുക്കുന്നത്, അല്ലേ?
രാസവളങ്ങളും ജൈവവളങ്ങളൊക്കെ കൊടുക്കുന്നത് എവിടെയാണ്?
രാസവളങ്ങളും ജൈവവളങ്ങളൊക്കെ കൊടുക്കുന്നത് എവിടെയാണ്?
മരത്തിന്റെ വേര് കിടക്കണ മണ്ണിലാണ്.
മരത്തിന്റെ വേര് കിടക്കുന്ന മണ്ണിലാണ്.
ആ വേരിന്റെ ചുറ്റുപാടുകളിലാണ് നമ്മൾ കൊടുക്കുന്നത്.
ആ വേരിന്റെ ചുറ്റുപാടുകളിലാണ് നമ്മൾ കൊടുക്കുന്നത്.
അവിടെ വെള്ളം ഒഴിച്ചു കൊടുത്താൽ ഇലയിൽ കാണാം, അവിടെ വെള്ളം ഒഴിച്ചു കൊടുത്താൽ പഴങ്ങളിൽ കാണാം.
അവിടെ വെള്ളം ഒഴിച്ചു കൊടുത്താൽ ഇലയിൽ കാണാം, അവിടെ വെള്ളം ഒഴിച്ചു കൊടുത്താൽ പഴങ്ങളിൽ കാണാം.
അതുകൊണ്ടാണ് വേരൂന്നിയതിന്റെ ആഴം അറിയാം ഇലയിൽ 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 എന്നൊരു കവിത പിറന്നത് മലയാള ഭാഷയിൽ.
അതുകൊണ്ടാണ് വേരൂന്നിയതിന്റെ ആഴം അറിയാം ഇലയിൽ ഇലയിൽ എന്നൊരു കവിത പിറന്നത് മലയാള ഭാഷയിൽ.
വേരൂന്നിയതിന്റെ ആഴം. ഒരു മല മരത്തിന്റെ ഇലകൾ എത്ര ഇടതൂർന്നതാണ്, എത്ര സമൃദ്ധമാണ്.
വേരൂന്നിയതിന്റെ ആഴം. ഒരു മല മരത്തിന്റെ ഇലകൾ എത്ര ഇടതൂർന്നതാണ്, എത്ര സമൃദ്ധമാണ്.
അതിന്റെ അർത്ഥം എന്താ അറിയോ?
അതിന്റെ അർത്ഥം എന്താ അറിയോ?
അത്രമേൽ അതിനെ വേര് താഴേക്ക് ആഴ്ന്നിറങ്ങി പോയിട്ടുണ്ട്.
അത്രമേൽ അതിന് വേര് താഴേക്ക് ആഴ്ന്നിറങ്ങി പോയിട്ടുണ്ട്.
ഇതിന് നല്ല ഫലഭൂയിഷ്ടി കിട്ടിയിട്ടുണ്ട്, ഇതിന് ഹരിതകം കിട്ടിയിട്ടുണ്ട്, ഇതിന് നല്ല കുളിർമ കിട്ടിയിട്ടുണ്ട് എന്നാണ്.
ഇതിന് നല്ല ഫലഭൂയിഷ്ടി കിട്ടിയിട്ടുണ്ട്, ഇതിന് ഹരിതകം കിട്ടിയിട്ടുണ്ട്, ഇതിന് നല്ല കുളിർമ കിട്ടിയിട്ടുണ്ട്.
ആരാ നമ്മളെ നാരായ വേര്?
ആരാ നമ്മളെ നാരായ വേര്?
നമ്മളെ ഉപ്പയാണ്.
നമ്മളെ ഉപ്പയാണ്.
ആരാ നമ്മളെ നാരായ വേര്?
ആരാ നമ്മളെ നാരായ വേര്?
നമ്മളെ ഉമ്മയാണ്.
നമ്മളെ ഉമ്മയാണ്.
ആ നാരായ വേരാകുന്ന മാതാപിതാക്കളെ ബഹിഷ്കരിക്കുന്ന കാലം.
ആ നാരായ വേരാകുന്ന മാതാപിതാക്കളെ ബഹിഷ്കരിക്കുന്ന കാലം.
അതുകൊണ്ട് ഇന്ന് വെള്ളം കൊടുക്കുന്നത്, വളം കൊടുക്കുന്നത് വേരിലല്ല, കായിലാണ്.
അതുകൊണ്ട് ഇന്ന് വെള്ളം കൊടുക്കുന്നത് വളം കൊടുക്കുന്നത് വേരിലല്ല, കായിലാണ്.
കതിരിന്മേൽ വളം വെക്കാൻ പാടില്ല.
കതിരിന്മേൽ വളം വെക്കാൻ പാടില്ല.
കതിരായി കഴിഞ്ഞാൽ വളം വെച്ചിട്ട് കാര്യമുണ്ടോ?
കതിരായി കഴിഞ്ഞാൽ വളം വെച്ചിട്ട് കാര്യമുണ്ടോ?
ഒരു പ്രയോജനമില്ലല്ലോ.
ഒരു പ്രയോജനമില്ലല്ലോ.
വേരിനെ ശ്രദ്ധിക്കണം.
വേരിനെ ശ്രദ്ധിക്കണം.
വേര് വേര് എന്ന് പറയുന്നത് ഉപ്പയാണ്, ഉമ്മയാണ്.
വേര് വേര് എന്ന് പറയുന്നത് ഉമ്മയാണ്.
മാം ബാപ്പ് is ജഹാം may Sabse badi ഹേ ദൗലത്, സച്ച് പൂഛിയേ തു യേ ഹൈ ദോനോ ഖുദാ കി റഹ്മത്ത്. ഉമ്മയും ഉപ്പയും അള്ളാഹു തന്നിരിക്കുന്ന റഹ്മത്താണ്. അതുകൊണ്ട് അവര് നമുക്ക് നൽകുന്നത് മഹബത്താണ്. മാം ബാപ്പ് കി മഹബത്ത് മിൽത്തി ഹെ കബ് ജഹാം മേ, മാം ബാപ്പ് കി മഹബത്ത് മിൽത്തി ഹെ കബ് ജഹാം മേ. ഉമ്മയും ഉപ്പയും നൽകുന്ന സ്നേഹം ലോകത്ത് ആരാണ് നിങ്ങൾക്ക് നൽകുക? വേറെ ആര് സ്നേഹം തരികയാണെങ്കിലും ആ സ്നേഹത്തിന്റെ പിറകിൽ ഒരു നിബന്ധനയുണ്ടാകും. അതാണ് ലവ് വിത്ത് എ കണ്ടീഷൻ, ഒരു നിബന്ധനയോടുകൂടെയുള്ള സ്നേഹം. നിബന്ധനയില്ലാതെ സ്നേഹം തരുന്ന രണ്ടാളുകൾ നമുക്കുണ്ടെങ്കിൽ അതൊന്നുമ്മയാണ്, മറ്റൊന്നുപ്പയാണ്. അതുകൊണ്ടാണ് കവി ചോദിക്കുന്നത്, മാം ബാപ്പ് കി മൊഹബ്ബത്ത്, ഉമ്മയും ഉപ്പയും നൽകുന്ന സ്നേഹം മിൽത്തി ഹെ കബ് ജഹാമേ. ലോകത്ത് നിങ്ങൾക്ക് വീടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എവിടെ വെച്ച് കിട്ടാനാണ്? അതുകൊണ്ട് അവര് പോയാൽ തണല് പോയി. അവര് പോയോ? തണല് പോയി. നമ്മൾ എന്നും ഇങ്ങനെ ഉമ്മാനെ ആസ്വദിക്കുന്നു വിചാരിച്ചോ? നമ്മൾ എൺപത് വയസ്സിന്റെ നിറവിൽ എത്തി നിൽക്കുന്ന നമ്മളെ ഉമ്മ നല്ല ഓർമ്മയുണ്ട്, നല്ല ഊർജസ്വലതയുണ്ട്. മോനെ നീ ചായ കുടിച്ചോ എന്ന് നമ്മളോട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. നമ്മൾ വിചാരിച്ചോ എന്നും വൈകുന്നേരം വീട്ടിലേക്ക് കയറി വരുമ്പോ എന്റെ ഉമ്മ ഇങ്ങനെ തന്നെ ചോദിച്ചുകൊണ്ടിരിക്കുന്നു? ഇല്ല.